ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഉത്തരേന്ത്യയിൽ വർഗീയ കാർഡിറക്കിയും ദക്ഷിണേന്ത്യയിൽ വെൽഫെയർ പൊളിറ്റിക്സ് പറഞ്ഞും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ നാനൂറ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എങ്ങനെയെങ്കിലും ഭൂരിപക്ഷം എത്തിക്കാനാണ് bjpയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ സഖ്യം ലക്ഷ്യമിടുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിയുടെ മുഖ്യകക്ഷിയായ congress ഉത്തരേന്ത്യയുടെ ഹൃദയഭൂമിയായ യു പിയിലെ തങ്ങളുടെ പ്രധാന സീറ്റുകളായ അമേഠിയിലും റായ്ബറേലിയിലും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി അമേഠിയിലും ആരോഗ്യ കാരണങ്ങളാൽ വിട്ടുനിൽക്കുന്ന സോണിയാഗാന്ധിക്ക് പകരം റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കണമെന്നാണ് സംസ്ഥാന congress നേതൃത്വത്തിന്റെ ആവശ്യവും ആഗ്രഹവും. ഇതിനകം തന്നെ ഇങ്ങനെയൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഉത്തർപ്രദേശ് congress കമ്മിറ്റി പ്രമേയവും പാസാക്കിയിരുന്നു. എൺപത് ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിൽ congress ഇന് വലിയ നിലയിൽ സ്വാധീനശേഷിയുള്ള രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണ് അമേഠിയും റായ്ബറേലിയും. പരമ്പരാഗതമായി ഗാന്ധി കുടുംബത്തിലുള്ളവരെ മാത്രം വിജയിപ്പിക്കുന്ന മണ്ഡലമായിരുന്നു രണ്ടും. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്ക് സ്മൃതി ഇറാനിയോട് അപ്രതീക്ഷിതമായി പരാജയപ്പെടേണ്ടി വന്നു. അരലക്ഷം വോട്ടിനാണ് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടത്. ശക്തമായ മോഡി തരംഗത്തിലും പക്ഷേ സോണിയാഗാന്ധി റായ്ബറേലിയിൽ നിന്ന് ഒന്നര ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ congress ഇന് കിട്ടിയ ഒറ്റ സീറ്റായിരുന്നു സോണിയയുടേത്. നാനൂറ് സീറ്റ് എന്ന തങ്ങളുടെ സ്വപ്ന ലക്ഷ്യത്തിലേക്ക് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുള്ള യു പിയെ ക്ലീൻ വാഷ് ചെയ്ത് മുന്നേറുമെന്ന ലക്ഷ്യത്തോടെയാണ് bjp ഇറങ്ങുന്നത്. തങ്ങളുടെ അഭിമാന മണ്ഡലങ്ങളിൽ പിടിച്ചു നിൽക്കാൻ രാഹുലും പ്രിയങ്കയും ഇറങ്ങുമെന്നാണ് congress സംസ്ഥാന നേതൃത്വം ഇതിനിടെ കരുതുന്നത്. സഖ്യത്തിലുള്ള സമാജ്വാദി പാർട്ടിയും ആവർത്തിക്കുന്നത് ഇത് തന്നെ. പക്ഷേ ഇരു നേതാക്കളും ഇതുവരെയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇരു നേതാക്കൾക്കും തീരുമാനം ഹൈക്കമാൻഡിന് വിട്ടതോടെ പോസ്റ്ററുകളൊട്ടിച്ച് മണ്ഡലത്തിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ് അണികൾ.